കുമരംപുത്തൂർ പഞ്ചായത്തിലെ കാരാപ്പാടം ഉന്നതി നിവാസികളുടെ ശ്മശാനത്തിന് ചുറ്റുമതിൽ നിർമ്മാണം പ്രതിസന്ധിയിൽ. മഴക്കാലത്ത് മൃതദേഹം സംസ്കരിക്കാൻ നിർവാഹമില്ലാതെ ഉന്നതി നിവാസികൾ.
ഊരിനോട് ചേർന്നുള്ള ഒന്നര ഏക്കറിലാണ് ശ്മശാനമുള്ളത്. വനം വകുപ്പ് നിർമ്മിച്ച ജണ്ടയ്ക്കകത്താണ് ശ്മശാനം. ചുറ്റുമതിൽ നിർമ്മിക്കാൻ വനം വകുപ്പാണ് തടസ്സമെന്ന പരാതിയാണ് നിലവിൽ. വനത്തിനുള്ളിൽ ആദിവാസികൾക്ക് ശ്മശാനം അനുവദിക്കുന്നതിന് തടസ്സമില്ലെന്ന് ഉന്നത വനം ഉദ്യോഗസ്ഥർ പറയുമ്പോഴും Mannarkkad വനം ഉദ്യോഗസ്ഥർ അനുമതി നിഷേധിക്കുകയാണെന്നാണ് ആരോപണം.
കാരാപ്പാടം ഉന്നതിയിൽ നമുക്ക് അവരുടെ ശ്മശാനത്തിന് ചുറ്റുമതിലില്ല. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് കാലാകാലങ്ങളിൽ ടി എസ് പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത് നിർമ്മിക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കഴിഞ്ഞ പത്ത് വർഷമായി ഈ കാര്യം ഗ്രാമസഭ പാസ്സാക്കി കൊടുത്തിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ ഒരു ആറ് വർഷക്കാലമായി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ T S P fund drop ചെയ്തിട്ട് നാളിതുവരെ ഒരു പദ്ധതി ഇവർക്ക് കിട്ടിയിട്ടില്ല. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് ഉന്നതികളാണുള്ളത്. പുല്ലൂന്നി, കാരാപ്പാടം, അതുപോലെ തന്നെ ഒന്നാം വാർഡിൽ മൂന്ന് ഉന്നതികളാണുള്ളത്. ഈ മൂന്ന് ഉന്നതികളിൽപ്പെട്ട ആദിവാസികൾക്ക് നിലവിൽ പഞ്ചായത്തിൽ നിന്നും കാലാകാലങ്ങളിലായിട്ട് ഒരു ആറ് വർഷക്കാലമായിട്ട് ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. ഈ കാരാപ്പാട ഉന്നതിയിലെ ഈ ശ്മശാനം വനം വകുപ്പിൻ്റെ ജണ്ടയ്ക്കുള്ളിലാണ്. ആയതിന് ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കുമ്പോൾ ഡി എഫ് അതിന് എതിർപ്പ് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കാലാകാലങ്ങളിലായിട്ട് വനം വകുപ്പുമായിട്ട് ഈ കാര്യങ്ങളിൽ കത്തിടപാടുകൾ നടത്തുന്നു. മുതിർന്ന വനം ഉദ്യോഗസ്ഥർ ഹരീഷ് വാസുദേവൻ ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ചിട്ട് നടത്തിയ വനാവകാശ സെമിനാറിൽ വനത്തിനകത്തുള്ള അല്ലെങ്കിൽ ജണ്ടയ്ക്കുള്ളിലുള്ള ശ്മശാനങ്ങൾക്ക് ചുറ്റുമതിലോ മറ്റു പ്രവൃത്തികളോ നടത്തുന്നതിന് തടസ്സമില്ലെന്നും ആയതിന് ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്നും പറഞ്ഞാലും ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് തയ്യാറായിട്ടില്ല. ഇങ്ങനെയുള്ള സാങ്കേതികമായ പ്രശ്നങ്ങളിൽ കുടുങ്ങി ഈ കാട് പിടിച്ച് വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായി അത് ഒരു വലിയ കൊടുങ്കാടായി മാറിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഈ ഉന്നതികളുടെ ഈ സമഗ്രമായ വികസനത്തിന് വേണ്ടി ടി എസ് പി ഫണ്ട് ഉപയോഗിക്കുന്നതിനകത്ത് പഞ്ചായത്ത് വീഴ്ച വരുത്തിയിട്ടുണ്ട്.
അതേസമയം ആദിവാസി ക്ഷേമത്തിന് മാത്രമായി ചെലവഴിക്കേണ്ട ട്രൈബൽ സബ് പ്ലാൻ ഫണ്ട് വർഷങ്ങളായി പഞ്ചായത്ത് വിനിയോഗിച്ചിട്ടില്ലെന്ന പരാതിയുമുണ്ട്. ടി എസ് പി ഫണ്ട് ഉപയോഗിച്ച് ചുറ്റുമതിൽ നിർമ്മാണം നടത്തണമെന്നാണ് ഉന്നതി നിവാസികളുടെ ആവശ്യം. മഴക്കാലത്ത് ശ്മശാനത്തിലേക്ക് വെള്ളം കയറി മണ്ണിടിഞ്ഞും സംസ്കാരം നടത്താൻ പ്രയാസം നേരിടുന്നുണ്ട്. ഇതിന് പരിഹാരം ചുറ്റുമതിൽ നിർമ്മിക്കുകയാണ്. ടി എസ് പി ഫണ്ട് ഉപയോഗിച്ച് ചുറ്റുമതിൽ നിർമ്മിക്കാനുള്ള നീക്കം നടത്തണമെന്നാണ് അവരുടെ ആവശ്യം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.